ഇതാണ് ടോമി സ്വപ്നം കണ്ട കിണാശ്ശേരി. അല്ല, സോറി, ലഡുശ്ശേരി.
ടോമി, ടോമി.
നീ എങ്ങനെ ഇവിടെ എത്തി?
നീ ഇതുവരെ എഴുന്നേറ്റില്ലേ? ഇന്ന് റിപ്പബ്ലിക് ഡേ അല്ലേ?
അപ്പൊ സ്വപ്നമായിരുന്നോ?
ഡാ, പോയി എഴുന്നേറ്റ് കുളിക്കടാ. 9 മണിക്ക് സ്കൂളിൽ പതാക ഉയർത്തും.
നീ എന്റെ ലഡുശ്ശേരി സ്വപ്നമാണ് ഇല്ലാതാക്കിയത്. ഞാനില്ല, നീ പൊയ്ക്കോ. ടീച്ചർ ചോദിച്ചാ വയറുവേദനയാണെന്ന് പറഞ്ഞാ മതി.
ബെസ്റ്റ്. ഫ്രൂട്ടോപ്പിയയിലെ പിള്ളേരുടെ പ്രതിജ്ഞ മറന്നുപോയോ?
ഇല്ല, ദിവസത്തിൽ 2 നേരം പല്ല് തേക്കണം, എല്ലാ ദിവസവും കുളിക്കണം, എല്ലാ ദിവസവും നല്ല ഭക്ഷണം കഴിക്കണം.
പിന്നെ
പിന്നെ എല്ലാ ദിവസവും നേരത്തെ സ്കൂളിൽ പോണം.
യേ, good boy. Attention. Hi friends, happy Republic Day.
<laughs> നീ ഇതെന്ത് ആക്ഷനാ ചെയ്യുന്നേ? <laughs> അയ്യേ. <laughs>
ഇതാണ് സല്യൂട്ട്. സ്കൂൾ പതാക ഉയരുമ്പോൾ എല്ലാവരും ഇതുപോലെ പതാകയെ നോക്കി സല്യൂട്ട് ചെയ്യണം. ടീച്ചർ പഠിപ്പിച്ചു തന്നതാ. ഓ, അങ്ങനെയല്ല ടോമി, ഞങ്ങൾ ഒന്നുകൂടെ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. Attention, salute. എന്തു പറ്റി ജൂലി?
അവിടെ ഞങ്ങളുടെ വീട് പൊളിക്കാൻ പോകുന്നു.
ആര്?
മുന്തിരിക്കള്ളനും അവന്റെ ഫ്രണ്ട്സും.
ഇവൻ ഇത് എന്തിന്റെ കേടാ? ഇതുവരെ കിട്ടിയതൊന്നും പോരെ. വാ, സംസാരിച്ചു നിൽക്കാൻ സമയമില്ല, നമുക്കൊന്ന് പോയി നോക്കാം.
നിങ്ങളോ? മാറി നിൽക്കടാ മുന്നിൽ നിന്ന്, അല്ലെങ്കിൽ ഈ JCB വെച്ച് നിങ്ങളെയും ഞാൻ തട്ടിത്തെറിപ്പിക്കും. <laughs>
എന്താണ് നിന്റെ പ്രശ്നം? നീ എന്തിനാണ് അവരുടെ വീട് പൊളിക്കുന്നത്?
ഈ സ്ഥലം എൻ്റെ ഡാഡിയുടേതാണ്. ഞങ്ങളിവിടെ വലിയ ഫ്ലാറ്റ് പണിയാൻ പോവുകയാ. സംസാരിച്ച് നിൽക്കാൻ സമയമില്ല, മാറി നിൽക്ക്.
ഈ മരം മുറിക്കരുത്. ഈ മരം അവരുടെ വീടാണ്. ഇത് മുറിച്ചാൽ അവർക്ക് താമസിക്കാൻ മറ്റൊരു ഇടവുമില്ല.
അതിനല്ലേ ഞങ്ങൾ ഫ്ലാറ്റ് പണിയുന്നത്, അതിലേക്ക് മാറാലോ. വാടക കൃത്യസമയത്ത് തന്നാ മതി. <laughs>
മരങ്ങളില്ലായിരുന്നെങ്കിൽ നമ്മളില്ല. അത് നീ മറക്കരുത്. അവ നമുക്ക് ജീവിക്കാൻ ഏറ്റവും നിർണായകമായ രണ്ട് കാര്യങ്ങൾ നൽകുന്നുണ്ട്. എന്താണെന്നറിയോ?
ആ, എനിക്കതൊന്നും അറിയില്ല.
അറിയാത്തത് പഠിക്കണം. നീ ശ്വസിക്കുന്ന ഓക്സിജനും കഴിക്കുന്ന ഭക്ഷണവും മരങ്ങൾ തരുന്നതാണ്. മരങ്ങളില്ലെങ്കിൽ ഇത് രണ്ടും ഉണ്ടാവില്ല. ഓർത്താൽ നന്ന്.
എന്നോട് ക്ഷമിക്കൂ, നിങ്ങൾ എന്റെ കണ്ണു തുറപ്പിച്ചു. ഞാൻ ഈ മരം മുറിക്കില്ല. അവർ സന്തോഷത്തോടെ ജീവിച്ചോട്ടെ.
നമുക്ക് തീർച്ചയായും വികസനം വേണം. എന്നാൽ അത് പരിസ്ഥിതി ഇല്ലാതാക്കിക്കൊണ്ടാവരുത്. നമ്മുടെ പരിസ്ഥിതി പൂർണ്ണമായും നശിച്ചാൽ നമ്മൾ ആരും ബാക്കി ഉണ്ടാവില്ല.